തമിഴ്നാട്ടിലെ വിഷമദ്യ ദുരന്തത്തിൽ നാൽപ്പത്തി ഒൻപത് പേർ മരിച്ചതായുള്ള പുതിയ വിവരങ്ങൾ പുറത്തുവരികയാണ്. കള്ളക്കുറിച്ചിലെ കരുണാപുരത്ത് വിഷമദ്യം കഴിച്ച മരിച്ചവരുടെ എണ്ണം ഇപ്പോൾ നാൽപ്പത്തി ഒൻപത് കഴിഞ്ഞിരിക്കുന്നു. നൂറ്റി ഒൻപത് പേർ ഇപ്പോഴും ആശുപത്രികളിൽ ചികിത്സയിലാണ്. പലരുടെയും നില അതീവ ഗുരുതരമായതിനാൽ തന്നെ മരണസംഖ്യ വീണ്ടും ഉയരുമെന്ന് തന്നെയാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. അതായത് വിഷമദ്യം കഴിച്ച് വയറിളക്കവും കാഴ്ചക്കുറവും കേൾവിക്കുറവും ഒക്കെ ബാധിച്ച് നൂറ്റി അൻപതിലധികം പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു. ഇവരിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് പേരെ കള്ളക്കുറിച്ചി, സേലം, വില്ലുപുരം, പുതുച്ചേരി എന്നിവിടങ്ങളിലെ ജിപ്മർ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ വരെയുള്ള കണക്കനുസരിച്ച് കള്ളക്കുറിച്ചി സർക്കാർ ആശുപത്രിയിൽ ഇരുപത്തിയേഴ് പേരും പുതുച്ചേരി ജിപ്മറിൽ മൂന്ന് പേരും സേലം ആശുപത്രിയിൽ പതിനഞ്ച് പേരും വില്ലുപുരം ആശുപത്രിയിൽ നാല് പേരും ഉൾപ്പെടെ ആകെ നാൽപ്പത്തി ഒൻപത് പേർ മരണപ്പെട്ടു എന്നാണ് വിവരങ്ങൾ. ഇവരിൽ നാലു പേർ സ്ത്രീകളും ഒരാൾ ട്രാൻസ്ജെൻഡറും എന്ന വിവരങ്ങളാണ് ഏറെ ഞെട്ടിക്കുന്നത്. കള്ളക്കുറിച്ചിയിൽ അൻപത്തിയാറ് പേരും പുതുച്ചേരിയിൽ പതിനാറ് പേരും സേലത്ത് മുപ്പത്തഞ്ച് പേരും വില്ലുപുരത്ത് രണ്ടുപേരും ഉൾപ്പെടെ നൂറ്റി ഒൻപത് പേർ ഇപ്പോൾ I സിയുവിൽ എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അതേസമയം കളക്ടർ പ്രശാന്ത്, ജില്ലാ vigilance officer Pradeep Yadav, Tamil Nadu health programme director Govindarao എന്നിവർ ദുരിതബാധിതരുടെ വീടുകൾ സന്ദർശിച്ച് അനുശോചനം രേഖപ്പെടുത്തി. മരിച്ചവരുടെ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം നടത്തിയ ആംബുലൻസിൽ ഓരോന്നായി വീട്ടിലെത്തിച്ചു എന്നാണ് വിവരങ്ങൾ. മിക്ക തെരുവുകളും മൃതദേഹങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അതേസമയം മരിച്ച നാൽപ്പത്തി ഒൻപത് പേരിൽ പതിനൊന്ന് പേരുടെ സംസ്കാരമാണ് ഇപ്പോൾ കരുണാപുരം ശ്മശാനത്തിലും രണ്ടുപേരെ കല്ലുക്കുറിശി ശ്മശാനത്തിലും ഒരാളുടെ സംസ്കാരം മാമന്നൂർ ശ്മശാനത്തിലും നടന്നിരിക്കുന്നത്. ഓരോന്ന് വീതം വീരച്ചേലപുരം, മടൂർ, പോൽപ്പടക്കുറിശി ശ്മശാനങ്ങൾ, കല്ലാക്കുറിച്ചി എൽ സി പള്ളി സ്കൂൾ എന്നിവിടങ്ങളിലും സംസ്കരിച്ചു. കഴിഞ്ഞ പതിനെട്ടാം തീയതി കള്ളക്കുറിച്ചി നഗരസഭയിലെ അതിർത്തിയിലുള്ള കരുണാപുരത്താണ് അനധികൃതമായി വിറ്റ വിഷം കലർത്തിയ മദ്യം വാങ്ങി ഇവർ കുടിച്ചത്. ഇവരാണ് ദുരന്തത്തിനിപ്പോൾ ഇരയായതും. ഇക്കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മണിയോടെ പതിനേഴ് പേരാണ് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് മരണപ്പെട്ടത്. അർദ്ധരാത്രിയോടെയാണ് മരണസംഖ്യ ക്രമാതീതമായി ഉയർന്നത്. പുലർച്ചെയോടെ മരണസംഖ്യ ഇരുപത്തി ഒൻപതായി. തുടർന്ന് രോഗബാധിതരായ നിരവധി പേരെ ചികിത്സയ്ക്ക് ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. രാവിലെ മരണസംഖ്യ മുപ്പത്തിയാറായി ഉയരുകയായിരുന്നു. ഇക്കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെ മരണസംഖ്യ നാൽപ്പതായി. ജൂൺ ഇരുപത്തിയൊന്ന് രാവിലത്തെ കണക്കനുസരിച്ചാണ് വിഷമദ്യം കുടിച്ച് മരിച്ചവരുടെ എണ്ണം നാൽപ്പത്തി ഒൻപത് കടന്നിരിക്കുന്നത്. അതായത് ജീവൻ നഷ്ടമായതിൽ ഞെട്ടലും വേദനയും ഉണ്ടെന്നാണ് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ വ്യക്തമാക്കുന്നത്. പ്രതികളെ അറസ്റ്റ് ചെയ്തുവെന്നും ഇത് തടയുന്നതിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിച്ചെന്നുമാണ് വിവരങ്ങൾ. ഞങ്ങൾ ഉരുക്ക് കൈകൊണ്ട് അടിച്ചമർത്തുമെന്നും ഇത്തരം അക്രമികളെക്കുറിച്ച് പൊതുജനങ്ങൾ പരാതിപ്പെട്ടാൽ നടപടിയെടുക്കുമെന്നാണ് വിവരങ്ങൾ. ആരോഗ്യമന്ത്രി എം സുബ്രഹ്മണ്യം ഉൾപ്പെടെ രണ്ട് മന്ത്രിമാരോട് കള്ളക്കുറിച്ചിയിലെത്താനും ദുരിതബാധിതർക്ക് സാധ്യമല്ല വൈദ്യസഹായം ഉറപ്പാക്കാനും അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ മൂന്ന് ദിവസത്തിന്റെ വിവിധ സ്ഥലങ്ങളിലായി നിരവധി പേരാണ് ഇപ്പോൾ മരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെ ഏറെ അസ്വസ്ഥജനകമായ റിപ്പോർട്ടുകളെന്നാണ് വിവരങ്ങൾ. വിഷലിപ്തമായ മദ്യപാനം മൂലമാണ് മരണകാരണമെന്നാണ് അഭ്യൂഹം പരന്നെങ്കിലും ജില്ലാ കളക്ടർ ശ്രാവൺ കുമാർ ജാവത് ഇത്തരം വാർത്തകൾ നിഷേധിച്ചു.
മൂന്ന് ദിവസമായി മരണങ്ങൾ സംഭവിച്ചു. രഹസ്യാന്വേഷണ ഏജൻസികളും നിരോധന എൻഫോഴ്സ്മെന്റ് വിഭാഗവും ഈ ദുരന്തത്തെ വലിയ പരാജയമായി തന്നെ കണക്കാക്കുകയാണ്. ഇക്കഴിഞ്ഞ വർഷവും തമിഴ്നാട്ടിൽ ഇരുപത്തിരണ്ട് പേർ മെത്തനോൾ കഴിച്ച് മരണപ്പെട്ടിരുന്നു. എ I D M K അധ്യക്ഷനും നിയമസഭയിലെ പ്രതിപക്ഷ നേതാവുമായ എടപ്പാടി കെ പളനിസ്വാമി ഭരണകക്ഷിയെ ഡി എം കെ രൂക്ഷമായി വിമർശിക്കുകയാണ് ചെയ്തത്. താൻ ചൂണ്ടിക്കാണിച്ചിട്ടും വിഷമദ്യ പ്രശ്നം തടയുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടു എന്ന് പറയുകയാണ്. കഴിഞ്ഞ തവണത്തെ പോലെ വിഷലിപ്തമായ മദ്യത്തെ മെഥനോൾ ആയിരുന്നു ഇക്കുറിയും വില്ലനാക്കിയത്. വിഷമദ്യം സംബന്ധിച്ച് ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ടായിട്ടും സർക്കാർ ഇത് അവഗണിച്ചു. മാത്രമല്ല, മദ്യ സ്പിരിറ്റ് രാജാക്കന്മാരുടെ പണം കൊണ്ടാണ് എം കെ സ്റ്റാലിൻ തെരഞ്ഞെടുപ്പ് നടത്തിയതെന്ന് ദില്ലിക്ക് സമാനമായ അഴിമതി ഉണ്ടായെന്നാണ് പ്രതിപക്ഷവും ആരോപിക്കുന്നത്. News desk Karma News.